Kannur Taliparamba Mullool T V Ramakrishnan Memorial Arts and Sports Club and ഗ്രന്ഥാലയം പുതുവർഷത്തെ വരവേറ്റ് പ്രതീക്ഷ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. ക്ലബ് പ്രസിഡന്റ് പി വി നിജേഷിന്റെ അധ്യക്ഷതയിൽ പട്ടുവം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീമതി ഉദ്ഘാടനം ചെയ്തു.
കൂടിയുള്ള ഒരു ജീവിതം ആ, ആഗ്രഹിച്ച് മുന്നോട്ട് പോകുന്ന ഒരു തലമുറ തന്നെയാണ് ഏ, ഈ മുൻ ഇപ്പോഴുള്ളത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള മാനസികമായ, ശാരീരികമായ എല്ലാ ആ, കാര്യങ്ങളും ആ, നടത്തി കൊണ്ടുപോകാൻ കൂടി പറ്റുന്ന രീതിയിലേക്ക് നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് ഏ, പ്രവർത്തനങ്ങളിലേക്ക് ചുക്കാൻ പിടിക്കാൻ നമ്മുടെ സാംസ്കാരിക സംഘടനകൾക്ക് ഇനിയും ഏറെ മുന്നോട്ട് പോകാനുണ്ട് എന്നുകൂടിയാണ് ഈ അവസരം സൂചിപ്പിക്കാനുള്ളത്. ഏറെ മറ്റ് ഏ, നിങ്ങളെല്ലാവരും ഏറെ ആഗ്രഹിക്കുന്നത് എനിക്കറിയാം. ഇതിന് ശേഷമുള്ള നമ്മുടെ കൂട്ടായ്മയെ തന്നെയാണ്. അവരുടെ നമ്മുടെ നാളത്തെ ഭാവിയുടെ, കേരളത്തിൻ്റെ അല്ലെങ്കിൽ ഈ രാജ്യത്തിൻ്റെ മുന്നോട്ട് പോക്കിന് ഏറ്റവും ആ, പ്രഥമ പരിഗണന കൊടുക്കേണ്ട ഒരു വിഭാഗം എന്നുള്ള രീതിയിൽ അവരുടെ ഏ, കഴിവുകളെ ഏ, പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി, നമുക്കറിയാം, നമ്മൾ ഏതൊരു അനുമോദനം കൊടുക്കുമ്പോഴും അതൊരു പ്രോത്സാഹനമാണ്. അവരെ ഇനിയും ഇനിയും മുന്നോട്ടേക്ക് നയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു പ്രോത്സാഹനമായി കണ്ടുകൊണ്ട് അവരുടെ ജീവിതത്തിന്റെ മുന്നോട്ട് പോക്കിലും ഏത് അതി പ്ര- ഏത് പ്രതിസന്ധികളിലും അതിജീവിച്ചു പോകുന്നതിനും അതോടൊപ്പം അവരുടെ ലക്ഷ്യത്തിലെത്തുന്നതിനും ആത്മാർത്ഥമായി ശ്രമിക്കാൻ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നിങ്ങൾക്ക് സാധിക്കുമാറാവണം. നിങ്ങളെ പ്രതീക്ഷയെ സാഫല്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയണം എന്ന് മാത്രം ഈ അവസരത്തിൽ സൂചിപ്പിച്ചു.
മലയാളത്തിന്റെ പ്രിയ കഥാകാരൻ എം ടിയെ അനുസ്മരിച്ച് പുരോഗമന സാഹിത്യ സംഘം കണ്ണൂർ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ജിഷ ചാലിൽ പ്രഭാഷണം നടത്തി.
പ്രത്യേകതകൾ നമുക്കറിയാം. നവോത്ഥാന കാലം എന്ന് പറയുന്നത് സ്വാതന്ത്ര്യ സമരത്തെ കൊടുമ്പിരി കൊള്ളുന്ന ഒരു കാലഘട്ടമാണ് അദ്ദേഹം ജനിക്കുന്നത്. അപ്പൊ മുപ്പതുകൾ എന്നൊക്കെ പറയുന്നത് നമുക്കറിയാം, സ്വാതന്ത്ര്യ സമരം അതിന്റെ മൂർധന്യാവസ്ഥയിൽ എത്തി നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. ആ, അദ്ദേഹം ഒരു ഏഹ്, എഴുത്തുകാരൻ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഏഹ്, അദ്ദേഹത്തിന്റെ ഒരു കൗമാരകാലം ഒക്കെ ആകുമ്പോഴേക്ക് സ്വാതന്ത്ര്യം നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. ആ കാലഘട്ടത്തിലാണ് നവോത്ഥാന എഴുത്തുകാര് കടന്നു വരുന്നത്. ബഷീർ ഉൾപ്പെടെയുള്ള നവോത്ഥാന, ആ, തകഴി ഉൾപ്പെടെയുള്ള നവോത്ഥാന എഴുത്തുകാര് കടന്നു വരുന്നത്. നവോത്ഥാന എഴുത്തുകാരുടെ കഥകൾ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അതിലെന്താണ് സാമൂഹികമായ മാറ്റങ്ങൾ വേണ്ടത് എന്നുള്ള ആ, കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ആ, അത്തരം കഥകൾ നമ്മളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. എന്നാൽ
തുടർന്ന് വിവിധ മേഖലകളിലെ പ്രതിഭകളെ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ് എം ചന്ദ്രൻ മാസ്റ്റർ മുഖ്യാതിഥിയായി. ക്ലബ് സെക്രട്ടറി കെ സരിത് സ്വാഗതവും ലൈബ്രേറിയൻ ടി നിഷ നന്ദിയും പറഞ്ഞു. തുടർന്ന് കണ്ണൂർ വടക്കൻസ് അവതരിപ്പിച്ച നാട്ടരങ്ങും നാടൻ പാട്ടുകളും ഡി ജെ നൈറ്റും അരങ്ങേറി. News bureau, Kannur.